ഭീമനായിട്ട് മമ്മൂട്ടിയും അർജുനായിട്ട് പിന്നെ മോഹൻലാലും അങ്ങനെയൊക്കെ പുള്ളിയൊരു മനസ്സിലായിരുന്നു. ഏറ്റവും ഭരതന്റെ ഏറ്റവും വലിയ ആഗ്രഹം രണ്ടാമൂഴം ചെയ്യാന്നുള്ളത്. രണ്ടാമൂഴം ചെയ്യാൻ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു. ഡിസ്കഷനൊക്കെ MT ആയിട്ട് ഇടയ്ക്കിടയ്ക്ക്, MT സാറിനായിട്ട് ഇടയ്ക്കിടയ്ക്ക് പുള്ളി മദ്രാസിൽ വന്നിട്ട് ഇതിനു വേണ്ടിയില്ല, വേറെ എന്തെങ്കിലും വന്നാൽ ഭരതേട്ടൻ കാണാൻ പോകും, ഡിസ്കസ് ചെയ്യും, അങ്ങനെ കാര്യങ്ങൾ ഒരുപാട്. നമ്മ ഈ പാര വെച്ച നടൻ നമ്മളെ കളിയാക്കും. മുഹൂർത്തം പിന്നെ ജോഷേട്ടന് ഭയങ്കര ബന്ധമായിരുന്നു ഞാൻ. ഇപ്പൊ ഉപ്പ് തന്നെ സിനിമയില് മമ്മൂക്കാനെ അഭിനയിപ്പിക്കാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു പവിത്രനെ.
ആ ശരിയാ. ആ പിന്നീട് മമ്മൂക്കാനെ വല്ലതും അപ്രോച്ച് ചെയ്തിട്ടുണ്ടോ ഏതെങ്കിലും സബ്ജക്ട്?
അല്ല, ഞാൻ മമ്മൂക്കാനെ എപ്പോഴും ഇപ്പോഴും നല്ല ബന്ധമാണ്. അപ്രോച്ച് ചെയ്തിട്ടുണ്ട്. ഞാൻ 2-3 പിന്നെ അത് അപ്രോച്ച് ചെയ്തിട്ടുണ്ട്. അപ്രോച്ച് ചെയ്ത് പുള്ളി ചെയ്യാന്ന് പറഞ്ഞതാണ്. പിന്നെ പുള്ളി ചെയ്യാന്ന് പറഞ്ഞപ്പോൾ നമ്മൾ സബ്ജക്ട് സംസാരിച്ചു, എല്ലാം ഞങ്ങൾ ഇന്ന് ചെയ്യാടാ നമുക്ക് ചെയ്യാന്ന് പറഞ്ഞു. നമ്മളെ ബിഗ് ബിയുടെ സമയത്താണ് നമ്മൾ ആ സമയത്താണ് ലൊക്കേഷനിൽ പോയിട്ടാണ് മമ്മൂക്കനെ കാണലും പിടിക്കലൊക്കെ ഉണ്ടായത്.
ബിഗ് ബി. ആ ഹാ ഹാ.
അത് പുള്ളി ഓക്കെ ആയിരുന്നു, ചെയ്യാനൊക്കെ ഓക്കെ ആയിരുന്നു പുള്ളി. പക്ഷെ അതിന് പിന്നെ പാറകൾ വന്നു, അങ്ങനെ ഒരു സംഭവം ഉണ്ടായി.
അപ്പൊ ആരാണ് പാര വെച്ചത് വല്ലതും അറിയാം?
അതല്ല നമുക്കറിയുന്ന
ഇപ്പൊ സിനിമയിൽ അങ്ങനത്തെ കുതികാൽ വെട്ടുകളൊക്കെ ഉണ്ട്.
എന്ത് സംശയമുള്ളത്? ഇപ്പൊ നീ നാട് എല്ലാവരും നീ അഭിനയിക്കുന്ന ഒരാളല്ലേ, അഭിനയിക്കാൻ വലിയൊരു നടനായിട്ട് വരുമ്പോ ഇപ്പൊ ഒരാള് പാര വെച്ചാലോ എന്നിട്ട് അത് സിനിമയിലുള്ളത് ഇത് ഇവിടൊക്കെ നമ്മള് കൂടുതൽ കണ്ടിരിക്കുന്നത്.
അതെ അതല്ലേ.
അത് ഇങ്ങനെ ഞാനങ്ങനെ ഇപ്പൊ മമ്മൂട്ടി വെച്ചൊരു പടം ചെയ്യണവൻ എന്നത് തോന്നലുകൊണ്ട് വന്ന മമ്മൂക്കാടെ ഏറ്റവും വലിയ ഫ്രണ്ടുമാണ് അത്.
ആ ഹാ ഹാ.
മമ്മൂക്കാനെ അങ്ങനെയല്ല, അത് സംഭവം എന്താ വെച്ചാല് ഈ നമ്മളൊക്കെ ഈ ഇത്തരം പടങ്ങൾ ഈ ഞാൻ ജോഷിയേട്ടന്റെ കൂടെ ഞാൻ ഒരുപാട് സിനിമയിൽ അഭിനയിക്കാനും കൂടെ നിന്നത് അസിസ്റ്റന്റായിട്ട് ഇങ്ങനെ കൂടെ എപ്പോഴും ഉണ്ടായി ജോഷിയേട്ടന്റെ കൂടെ നിറക്കൂട്ട് അങ്ങനെയുള്ള പടങ്ങളിലൊക്കെ മുഹൂർത്തം പിന്നെ ജോഷിയേട്ടന് ഭയങ്കര ബന്ധമായിരുന്നു ഞാൻ, ഇപ്പോഴും നല്ല ബന്ധമാണ്.
ആ ഹാ ശരി. ആ
അപ്പൊ അതിലൊക്കെ വർക്ക് ചെയ്യാൻ പോകുമ്പോൾ ഈ നടൻ, ഇപ്പൊ നമ്മ ഈ പാര വെച്ച നടൻ നമ്മളെ കളിയാക്കും. ഈ കളിയൊക്കെ അപ്പൊ കമേഴ്സ്യൽ സിനിമ എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കും. അത് ഞാൻ അവരെ കൂടെ അല്ലേ വർക്ക് ചെയ്തിരുന്നു.
ആ ഓ
കമേഴ്സ്യൽ സിനിമ മറ്റേ അത് ആ സിനിമ ഈ സിനിമ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കളിയാക്കും.
ആർട്ട് പടം.
പിന്നെ അവസാനം നടൻ ഷർട്ടില്ലാണ്ട് അഭിനയിക്കുന്ന ഇതിലേക്ക് വന്നു പിന്നെ കമേഴ്സ്യലായിട്ട്.
ആ ഹാ ഹാ.
അങ്ങനെ ആര് നടനാണ് നമുക്ക് വെച്ചാൽ ആരാന്നേ പറയാം.
ആ ശരി. അപ്പൊ ഈ
ഇപ്പൊ ഉപ്പ് തന്നെ സിനിമയില് മമ്മൂക്കാനെ അഭിനയിപ്പിക്കാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു പവിത്രനെ.
ആ ശരിയാ. ആ
അത് മമ്മൂക്കാനായിട്ട് ആദ്യം സംസാരിക്കുന്നത് ഞാൻ ഭരതന്റെ ഒരു എന്റെ ഉപാസന എന്ന പടത്തിൽ, എന്റെ ഉപാസന എന്ന് പറഞ്ഞ പടത്തിന്റെ സുഹാസിനി മമ്മൂക്കായിരുന്നു അതില്.
ആ എന്റെ പ്രശ്നം. ആ അതെ എന്റെ പ്രശ്നം.
അതില് എറണാകുളത്ത് വന്നിട്ട് ഞാൻ മമ്മൂക്കാട് ഇങ്ങനെ സംസാരിച്ചു. അപ്പൊ നമുക്ക് ഇങ്ങനെ ഒരു സംഭവം, അപ്പൊ അക്കരെയൊക്കെ വർക്ക് ചെയ്തത് മമ്മൂക്ക അതിൽ അക്കരയിലുണ്ട്. അപ്പൊ ആ ഒരു ബന്ധം കൊണ്ട് എങ്ങനെ പറഞ്ഞു.
ആ ഹാ
അപ്പൊ പവി പറഞ്ഞു ഇങ്ങനെ നീ പറഞ്ഞു നോക്ക്, നീ എറണാകുളത്ത് പോകണമെങ്കിൽ അങ്ങനെ പറഞ്ഞു. അപ്പൊ ഈ നടൻ എന്താ സംഭവിച്ചാല് അത് എന്ത് വേണ്ട കമേഴ്സ്യൽ സിനിമയായി മാറുള്ളൂ അങ്ങനെ ഭയങ്കര എതിർത്ത ആളാണ്.
ആ ശരി.
ഇപ്പൊ മമ്മൂക്കാടെ വളരെ അടുത്ത ഫ്രണ്ടാണ്.
കൊമേഴ്ഷ്യൽ പടമാണോ ആർട്ട് പടമാണോ?
ഏത്
ആർട്ട് പടമായി മാറുമെന്നാണോ പറഞ്ഞത്, കൊമേഴ്ഷ്യൽ പടമായി മാറുന്നു?
അല്ല, കൊമേഴ്സ്യലായിട്ട് ഭയങ്കര നമ്മളൊരു ഓഫീറ്റ് സിനിമയല്ലേ എടുക്കുന്നത്. അപ്പൊ മമ്മൂട്ടിനൊക്കെ കൊണ്ടുവന്ന്
ആ അതെ അതെ.
കൊമേഴ്ഷ്യലായി മാറുന്നു.
കൊമേഴ്സ്യലായി മാറുന്നു. അങ്ങനെ അയാൾക്കൊരു കണ്ണ് ഈ ചൊറിച്ചിലൊരു കക്ഷി അത്രേ ഉള്ളൂ. വേറെ
ഞാൻ അതിനോടനുബന്ധിച്ചൊരു സംഗതി കേട്ടിട്ടുണ്ട്. മലയാളത്തിലൊരു പ്രശസ്തനായ നടൻ താങ്കളെ ഒന്ന് അപഹസിക്കുകയും പിന്നീട് ഒന്ന് കളിയാക്കുകയും ശേഷം താങ്കളുടെ ഏഴരക്കൂട്ടം സിനിമ റിലീസാവണതിന്റെ തലേദിവസം താങ്കൾ ആ നടനെ തിരിച്ചു വിളിച്ച് എൻ്റെ സിനിമ റിലീസാവുന്നുണ്ടോ ഒന്ന് കാണാൻ പറഞ്ഞായിട്ട് താങ്കൾ ഡേറ്റ് അങ്ങനെ ചോദിച്ചപ്പോൾ കളിയാക്കിയെന്ന് കേട്ടിട്ട് അങ്ങനെ പറഞ്ഞൊരു സംഭവമുണ്ട്.
താങ്കളെ
അങ്ങനെ അത് സത്യമാണോ? അത് കളിയാക്കിയത്
അല്ല, ഞാൻ ശരിക്കും ഏഴരക്കൂട്ടല്ലേ ആദ്യം ചെയ്യേണ്ടത്. ഏഴരക്കൂട്ടത്തിന് മുമ്പേ ഞാൻ കാട്ടുകുതിരയാണ് ചെയ്യേണ്ടത് ആളെ.
കാട്ടുകുതിരയാ ആ സിനിമ, മറ്റേ തിലകൻ സാറിന്റെ പടം.
ആ ആ ആ അത് പിന്നീട് പി ജി വിശ്വനാ ചെയ്തത്.
ആ അതെ അതെ അതെ. ആ
ഞാൻ കാട്ടുകുതിരയുടെ അതിന്റെ റേറ്റ് മേടിക്കുന്നത് ഞാനും പി പി കുഞ്ഞാന്നൊരു കുന്നോളത്തുള്ള 60യുടെ ഒക്കെ പ്രൊഡ്യൂസർ ഉണ്ട്, സൃഷ്ടി എന്ന് പറഞ്ഞ പടത്തിന്റെ കെ ടി മുഹമ്മദ് ചെയ്തത്.
ആഹാ ആ ആ
പുള്ളി ഞാനും കൂടിയിട്ടാണ് ഞങ്ങൾ ഒരുമിച്ച് പോയിട്ടാണ് ഞങ്ങൾ അതിന്റെ റേറ്റ് ഒക്കെ മേടിക്കുന്നത്.
ആഹാ
പുള്ളി ആർക്കും കൊടുക്കാണ്ട് SL അങ്ങനെ വെച്ചിരിക്കുകയായിരുന്നു. പിന്നെ നമ്മളെ സംസാരം കാര്യങ്ങളും നമ്മളെ ബന്ധങ്ങളും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ടാണ് പുള്ളി നമുക്ക് അത് തന്നെ ഞാനും പി പിയും കെ സി വർഗീസ് പഴയ പാട്ടുകാരുണ്ട് കുന്നോളത്തുള്ള കെ സി വർഗീസ് പുള്ളിയെ കൂടിയിട്ടാണ് അത് മേടിക്കുന്നത്.
ആഹാ
അത് മേടിച്ച് ഞങ്ങള് നേരെ വരുന്നത് ഞാനും കേസും കൂടി നേരെ മമ്മൂക്കാടെ വീട്ടിലേക്കാണ് നേരെ വരുന്നത്.
ഓഹോ ഹോ
നേരെ വരുന്നത് നേരെ മമ്മൂക്കാടെ വീട്ടിൽ നിന്ന് ഗിരിനാറിലെ മമ്മൂക്ക താമസിക്കുന്നത്. അവിടെ വന്ന് നമുക്ക് ചെയ്യണം, അതിനെന്താ പ്രശ്നം എന്ന് ചോദിച്ചു. അങ്ങനെ പുള്ളി ഡിസംബർ ആ സമയത്ത് ഡിസംബറിൽ മറ്റോ ചെയ്യാന്നൊക്കെ പുള്ളി പറഞ്ഞു. ഓക്കെ, എല്ലാവരും ഹാപ്പി. അത് കഴിഞ്ഞ് വന്ന് ഞങ്ങൾ വൈശാലിയുടെ 100-ാം ദിവസം ആഘോഷിക്കുന്നുണ്ട് ഇന്റർനാഷണൽ ഹോട്ടലിൽ. അവിടെ വന്നു. അത് കഴിഞ്ഞു. അത് അവിടുന്ന് നമ്മളിങ്ങനെ എവിടെ പോയി എന്താ പോയി എന്നൊക്കെ ഈ ഒരു നടൻ ചോദിച്ചറിഞ്ഞു. ഈ നടൻ എപ്പോഴും ഒരു പാറായിട്ട് നമ്മളെ മുമ്പിലുണ്ട്. അതാണ് ഒരു വേലിക്കെട്ട് പോലെ എപ്പോഴും ഉണ്ട്. നമ്മളത് മനസ്സിലാക്കിയിട്ടില്ല കേട്ടോ, അത് വേറെ കാര്യം.
ആഹാ
നമ്മളങ്ങനെ ഒരു നല്ല സൗഹൃദം കളിക്കൂട്ടുകാരനെ പോലെ ജീവിച്ച ഒരാളാണ് ഞാനും ആ നടനും കൂടിയിട്ട്.
ഉം ഉം ഉം.
അപ്പൊ പിന്നെ ഇങ്ങനെ വന്ന് മമ്മൂക്ക ഡേറ്റ് കയറാനുണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞു. അത് പറഞ്ഞു ഈ പ്രൊഡ്യൂസറെ കൊണ്ടുപോയിട്ട് ഞാൻ ഈ നടനെ പരിചയപ്പെടുത്തി കൊടുത്തു. ഈ ബാപ്പു എന്നാണ് പ്രൊഡ്യൂസറെ പേര്.
ഓ
പിന്നീട് അയാൾ കുറെ പടമെടുത്തു. ബാപ്പു എന്ന് പറഞ്ഞിട്ട് കുന്നോളത്തുള്ളതാണ് നമ്മൾ ഈ പരിചയപ്പെടുത്തി കൊടുത്തു. ഈ പരിചയപ്പെടുത്തി മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. അപ്പൊ കെനി എന്ന് പറഞ്ഞാൽ കെനിയല്ല, ഈ പി ജി കൃഷ്ണൻ പടം അവിടെ ഷൂട്ട് നടക്കുന്നുണ്ട് ചാലിശ്ശേരിയിൽ.
ആഹാ ഹാ ഹാ ഹാ
അപ്പൊ ഈ നടൻ അന്ന് ഈ കമേഴ്സ്യൽ സിനിമ കുറ്റം പറഞ്ഞ ആള് പിന്നെ മെല്ലെ മെല്ലെ കമേഴ്സ്യൽ സിനിമയിലേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്, ചെറിയ ചെറിയ റോളൊക്കെ ആയിട്ട്.
ആഹാ ഹാ ഓ, ആ.
അത് ഈ പ്രൊഡ്യൂസറായിട്ട് ഞാനറിയാം, ഈ പ്രൊഡ്യൂസറും ഈ നടനും കൂടിയിട്ട് പി ജി വിശ്വംഭരയോട് പോയി.
ഓ,
ആ പടത്തിൽ ഇയാൾക്ക് വലിയൊരു റോള് കൊടുത്തു.
മനസ്സിലായി. ആഹാ ഹാ ആഹാ
വലിയ റോള് കൊടുത്തു. ഒരു പോലീസ്, ഒരു SI പോലീസിന്റെ വേഷം ഉണ്ടാവും, ഒരു പെണ്ണ് പോലീസായ പോലെ അങ്ങനെയാണ് അത് തോന്നി.
ആഹാ ഹാ ഹാ ആ ആ ശരി.
അപ്പൊ അവിടെ അത് കഴിഞ്ഞപ്പോ പിന്നെ ഞാൻ കേൾക്കുന്ന പി ജി വിശ്വംഭരൻ പടം ചെയ്യുന്നു.
ഓ അത് ശരി.
അപ്പൊ എനിക്കതൊരു വിഷമമുണ്ടല്ലോ. ഞാനപ്പോ ഭരതന്റെ നമുക്ക് വർക്കും പണിയുണ്ടല്ലോ, എനിക്കൊരു പടം പോയി എന്നോ അല്ലെങ്കിൽ ഇതിപ്പോ അപ്പൊ അന്ന് ഞാൻ ഭരതന്റെ കൂടെ വർക്ക് ചെയ്യുന്നില്ല, ഞാൻ ഭരതന്റെ കൂടെ വർക്ക് ചെയ്യാം.
അത് ശരി. ആഹാ ഹാ അതല്ലേ. ആ പിന്നെ സാറിന്റെ സിനിമയിലേക്ക് വരികയാണെങ്കിൽ ഇപ്പൊ അഗ്നി നക്ഷത്രം എന്ന് പറഞ്ഞിട്ടൊരു സിനിമ സാറ് സംവിധാനം ചെയ്തിട്ടുണ്ടല്ലോ. അതൊരു എനിക്ക് ഒരു ഫാന്റസി ഹൊറർ മൂഡ് ഫിലിമാണ്.
ഫാന്റസി വിത്ത് ഫാന്റസി മൂഡാണ്. അതെ അതെ,
അതാണ് ഈ തെങ്കാശിപ്പട്ടണം ചെയ്തിട്ട് ശേഷം സുരേഷ് ഗോപി എന്ന സിനിമ, അഭിനയിക്കുന്ന സിനിമ, SN സ്വാമിയുടെ സ്ക്രിപ്റ്റ്.
അഭിനയിക്കുന്ന സിനിമ
SN സ്വാമിയുടെ സമയത്ത് ത്രില്ലർ സംഗതികൾ എഴുതുന്ന SN സ്വാമിയുടെ വേറിട്ടൊരു സ്ക്രിപ്റ്റ്.
വേറൊരു സിനിമയാണ്.
പിന്നെ അതിലാണെങ്കിൽ ഒരു മാജിക് ബോൾ ഒക്കെയുള്ള ഒരു പ്രത്യേക ഹൊററൊക്കെ ഉള്ള ഒരു പടം.
അതെ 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 അതെ, സായികുമാറും പിന്നെ ആദ്യമായിട്ട് സിദ്ദീഖ് മൊട്ടടിക്കുന്നത്.
ആ അതെ. എങ്ങനെയാണ് ഈ SN സ്വാമിയുടെ തിരക്കഥയിൽ ഇങ്ങനൊരു പടം ചെയ്യാനുള്ള കാരണം എന്താണ്? അത് SG അതുവരെ ചെയ്യാത്ത തരത്തിലുള്ള റോൾ, ഒരു ആംഗ്രി മാൻ പോലീസ് ഓഫീസർ റേഞ്ചിൽ നിൽക്കുന്ന SGയെ പിടിച്ചിട്ട്, സുരേഷ് ഗോപി പിടിച്ചിട്ട് ഇങ്ങനെ ചെയ്യും.
അതെ, സുരേഷ് ഗോപി ഒരു ദൈവഹിതമായിട്ട് വരുന്ന ഒരാളായിരുന്നു പോലീസ്.
അതെ അതെ അതെ
അല്ല, അന്ന് വരെ അത് ഭയങ്കര ഭയങ്കരമായിട്ട് ചെയ്യുന്ന സോഫ്റ്റ് ആയിട്ട് ചെയ്യുന്ന ഒരു സിനിമയാണത്.
ആ അതെ അതെ അതെ.
അത് പുള്ളിയോട് ഞാൻ നമ്മുടെ സബ്ജക്ട് പറഞ്ഞു, SN സ്വാമിയോട് സബ്ജക്ട് പറഞ്ഞപ്പോൾ പുള്ളിക്ക് എനിക്കിത് ഈ ഫാന്റസിയോട് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ബുക്ക് എഴുതാറുണ്ട്, കഥകൾ എഴുതാറുണ്ട്.
ആഹാ ഉവ്വ.
അപ്പൊ ഈ കലാമുദിയിലും കഥയിലൊക്കെ എൻ്റെ കഥകൾ വരാറുണ്ട്. കഥയിലാണ് ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്നത്. ഇപ്പൊ ഒരു ബുക്ക് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് ഞാൻ, എൻ്റെ ഒന്നാം ക്ലാസ് യാത്ര.
ഒന്നാം ക്ലാസ്സിലെ. ആ അതെ അതെ
അപ്പൊ അത് തരാം, ഞാൻ തരാം. അപ്പൊ അങ്ങനെ ഒരു ഫാന്റസി ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. ഒന്ന് ഫാന്റസിയിൽ നമ്മൾ വായിക്കുന്ന ബുക്കുകൾ അങ്ങനെയാണ്. ഇപ്പൊ മാർക്കേസിന്റെ അങ്ങനെയുള്ള പുസ്തകങ്ങളാണ് ഞാൻ കൂടുതലും, പിന്നെ MTയുടെ ബുക്കുകൾ, നോവലുകൾ, അങ്ങനെയൊക്കെ ആകുമ്പോൾ എന്താ വെച്ചാൽ നമുക്ക് കൂടുതൽ ഇതുണ്ട്. പിന്നെ ഈ കുടുംബ കഥകളല്ല ഞാൻ കൂടുതൽ വായിക്കുന്നത്. ഇത്തരം ഇതിന് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഒരു ഇങ്ങനെ ഒരു കുട്ടിയുടെ സംഭവം പറഞ്ഞപ്പോൾ ആ കുട്ടിയും ഒരു അത്ഭുത കുട്ടി വരുന്ന അങ്ങനെയൊക്കെ പറഞ്ഞു. പിന്നെ അത് സ്വാമിയോട് ഞാൻ പറഞ്ഞു. അപ്പൊ സ്വാമി നിങ്ങൾ പറഞ്ഞ CBI ഇതൊക്കെ ആയിട്ട് കത്തി നിൽക്കുന്ന സമയമാണ്. അപ്പോൾ ആ സ്വാമിക്ക് അത് ഭയങ്കര ഇഷ്ടമായി പറയും.
അതെ അതെ.
സ്വാമി അങ്ങനെ നമ്മളായിട്ട് ഗുരുവായൂർ വന്ന് ഗുരുവായൂർ നിന്നിട്ടാണ് ഫുള്ളായിട്ട് സ്വാമി നന്നായി എഴുതി തന്നു, ഒരു വർഷമായിട്ട് എഴുതി തന്നു. അതുകൊണ്ട് അതിന്റെ മേലെ കയറി വർക്ക് ചെയ്യാൻ പറ്റി.
ആ ആ ആ.
ഒരു സിനിമയുടെ സംബന്ധിച്ചിടത്തോളം സിനിമ മോശമാകണം നന്നാകണം സ്ക്രിപ്റ്റ് വളരെ മസ്റ്റാണ്. സ്ക്രിപ്റ്റ് എത്ര നന്നാവണോ അത്രയും മേലെ കയറി നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റും. സ്ക്രിപ്റ്റ് എത്ര മോശമാവുന്നോ അത്രയും നമ്മൾ സിനിമ മോശമാവും.
ഈ എനിക്ക് തോന്നുന്നു അതില് US-ലുള്ള ഏതോ ടെക്നിക്കൽ ടീമൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നില്ലേ?
ആ US ആണ് അതിന്റെ കംപ്ലീറ്റ്. US നിന്നാണ് അതിന്റെ. അന്ന് ഇവിടെ ഇത് തുടങ്ങിയിട്ടില്ല, EFX തുടങ്ങിയിട്ടില്ല ആ സിനിമ ചെയ്യുമ്പോൾ.
ആ ശരി. അതെ
അത് കഴിഞ്ഞിട്ടാണ് അത് കഴിഞ്ഞിട്ട് പോലും ചാനലിലൊക്കെ മറ്റേ കടമറ്റത്ത് കത്തനാരൊക്കെ വന്നു തുടങ്ങിയെന്ന് തോന്നുന്നു.
അതെ അതെ അതെ.
ഇത് എന്താ വെച്ചാൽ നമ്മൾ EFXല് നമ്മൾ പ്രസാദിലാണ് ഫുൾ വർക്ക് പ്രസാദിലായിരുന്നു ആദ്യം. മധു അമ്പാട്ടെ ഫോട്ടോഗ്രാഫ് മധു അമ്പാട്ടായിരുന്നു ആദ്യം.
ആ
പിന്നെ അതിൽ മധുവിന് പെട്ടെന്ന് ക്ലാഷ്, ഹിന്ദി സിനിമയിൽ ക്ലാഷ് വന്നപ്പോൾ നമ്മളൊന്ന് വൈകി തുടങ്ങാൻ.
ആ
അപ്പൊ പുള്ളിയുടെ മധുവിൻ്റെ തന്നെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരാൾ പിന്നെ രാമചന്ദ്രബാബുവാണ് ഫുള്ളായിട്ട് വർക്ക് ചെയ്തത്.
അതെ അതെ.
അതെ, രാമചന്ദ്രബാബു ഫുള്ളായിട്ട്. പിന്നെ മധു കുറച്ച് പോർഷൻസ് വർക്ക് ചെയ്തുള്ളൂ, പറ്റിയുള്ളൂ അങ്ങനെ. അപ്പൊ അത് നമ്മൾ പ്രസാദില് കവിത ഒരു ഇതുണ്ട് അവിടെ, ചേച്ചി മലയാളി, അവരങ്ങ് സംസാരിച്ചു. അപ്പൊ അവർക്കും സോഫ്റ്റ്വെയർ ഒന്നും അവിടെ ഇല്ല, അന്ന് തുടങ്ങിയില്ല.
ഉം, ഉം.
പിന്നെ അന്ന് കാട് എന്ന് പറഞ്ഞ സിനിമ ഹിന്ദി ഇത് തുടങ്ങി.
ആ
അവന് അത് ഈ ഇങ്ങനെ ഒരു സംഭവമാണ്, ഈ ഒരു ഫാന്റസിയും കാര്യങ്ങളൊക്കെ ആയിട്ട് സംഭവം. അപ്പൊ അതിന് സോഫ്റ്റ്വെയർ കൊണ്ടുവരാനുള്ള ഓർഡറൊക്കെ അമേരിക്കയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മളതിന്റെ സ്റ്റോറി ബോർഡ് കൊടുത്തു, ഇന്ന പോലെ ഇന്ന പോലെ ഇന്ന കാര്യങ്ങൾ, ഇന്ന ഫുൾ സ്റ്റോറി ബോർഡ് ഞാനും യാത്ര കൂടിയിട്ട് ഇരുന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തു. അപ്പോൾ അവരത് ഓക്കെ നമുക്ക് ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെയാണ് അതിൻ്റെ ഫസ്റ്റായിട്ട് അങ്ങനെ EFX ഒക്കെ വരുന്നത് അങ്ങനെ. പിന്നെ പക്ഷെ ആ EFX ഈ കാർഡും എൻ്റെ സിനിമയും കൂടിയിട്ടാണ് EFX പ്രസാദിൽ തുടങ്ങിയത്.
പക്ഷെ സാമ്പത്തികമായിട്ട് ആ സിനിമ അത്ര സക്സസ് ആയി.
അല്ല, സിനിമ ഒരു കൊല്ലം വൈകിട്ടാണ് പിന്നെ ഇറങ്ങിയത്.
അതല്ലേ?
എന്താ വെച്ചാൽ സാമ്പത്തികമായിട്ട് പ്രൊഡ്യൂസറിന് ഭയങ്കര ലാഭമായിരുന്നു.
ആ ഹാ, ശരി.
ഇത് അമേരിക്കൻ കമ്പനിയിൽ നിന്ന് 4 കോടിക്ക് ഈ പ്രൊഡ്യൂസർ പിന്നെ കോൺട്രാക്ട് എടുത്തതാണ് ഈ പടം. അന്ന് സുരേഷ് ഗോപി കത്തി നിൽക്കല്ലേ.
ആ
നമ്മളെ മൊത്തം ചെലവ് 1.60 അന്നത്തെ 1.60 ആകെ ചെലവ്.
ഓ ഹോ ഹോ,
അപ്പൊ രണ്ടേ ചെല്ലാം കോടി അതിന് പ്രൊഡ്യൂസറെ കയ്യിൽ ഇരിക്കുകയാണ്. അപ്പൊ എനിക്കറിയില്ലായിരുന്നു ഈ അമേരിക്കക്കാരെ പ്രൊഡ്യൂസർ ഇങ്ങനെയാണ് പ്രൊഡ്യൂസർ എന്റെ ധാരണ.
അത് ശരിയാ.
പക്ഷെ പുള്ളി അത് കണക്ക് ഇതൊക്കെ പറഞ്ഞ് കണക്കൊക്കെ കൊടുക്കാൻ പുള്ളി കണക്ക് കൊടുത്തില്ല. അങ്ങനെ അവരായിട്ട് എന്തോ ക്ലാഷ് വന്നു, പിന്നെ ഡിസ്ട്രിബ്യൂട്ടറായിട്ടും ക്ലാഷ് വന്നു. അങ്ങനെയൊക്കെ അതിൻ്റെ ഒരു നമ്മളെ ഒരു സിനിമക്കൊക്കെ അങ്ങനെ ഒരു ദൗർഭാഗ്യം ഉണ്ടായിരുന്നു.
ഈ സുരേഷ് ഗോപിനെ വെച്ച് ചെയ്ത സിനിമയാണ്. ഒരു സുരേഷ് ഗോപി എന്ന് പറഞ്ഞൊരു ഇപ്പൊ അവിടുത്തെ MP ഒക്കെ ആണല്ലോ തൃശ്ശൂരിലെ.
അതെ അതെ,
സുരേഷ് ഗോപി എന്നൊരു കലാകാരനെയും സുരേഷ് ഗോപി എന്ന് പറഞ്ഞ പൊളിറ്റീഷ്യനെയും ഒരു വ്യക്തിയെയും പറ്റി വിലയിരുത്തുകയാണെങ്കിൽ എങ്ങനെ പറയും?
അയാള് നല്ലൊരു പാവ മനുഷ്യനാണ് സുരേഷ്. ശരിക്കും പെരുമാറാനൊക്കെ നല്ല മിടുക്കനാണ്. ഈ പൊളിറ്റിക്സിൽ വന്ന ശേഷമാണ് പുള്ളിയുടെ ഈ ഒരു വ്യത്യസ്ത സ്വഭാവമൊക്കെ കണ്ടു തുടങ്ങിയത്. എന്നെ ഞാൻ എപ്പോഴും നല്ല ബന്ധമാണ്. ഞാൻ ഈ ഇലക്ഷൻ നിൽക്കുന്ന മുമ്പ് പുള്ളിനെ പോയി കണ്ടിട്ട് സംസാരിച്ചിരുന്നു. ഞാൻ പിന്നെ എൻ്റെ മോളെ കല്യാണം പറയാൻ വേണ്ടി പുള്ളിയുടെ വീട്ടിൽ തിരുവനന്തപുരത്ത് പറ്റി പറഞ്ഞിരുന്നു. നല്ല ബന്ധമാണ്. പക്ഷെ എനിക്കത് ഈ പുള്ളി ഈ ഇടയ്ക്കിടയ്ക്ക് കയറിയിട്ട് അതൊന്നും പൊളിറ്റിക്സിൽ അതൊന്നും പറയുമ്പോൾ അതായത് പൊളിറ്റിക്സ് അറിയാത്തതുകൊണ്ടുള്ള പ്രശ്നമാണ്. പുള്ളിക്ക് ഈ കളികളെ അറിയില്ല, അതിന്റെ പ്രശ്നമായിരിക്കും എനിക്ക് തോന്നുന്നത്.
അതല്ലേ.
പുള്ളി പേഴ്സണലി നല്ല കക്ഷിയാണ്. പിന്നെ കുറച്ച് ബഹളതൊക്കെ വെക്കും, ഹാഹു എന്നൊക്കെ പറയുന്നല്ലാണ്ട് വേറെ പ്രശ്നം എനിക്കൊന്നും ഇങ്ങനെ ഒരു പ്രശ്നം പുള്ളിനായിട്ട് ഉണ്ടായിട്ടില്ല, തോന്നിയിട്ടുമില്ല.
ഇപ്പൊ ഈ ഭരതൻ സാറിന്റെ ശിഷ്യന്മാരൊക്കെ നല്ല സംവിധായകരാണ്, നല്ല സിനിമകൾ ചെയ്തിട്ടുണ്ട് എല്ലാവരും, സാർ ഉൾപ്പെടെ എല്ലാവരും നല്ല സംവിധായകരാണ്, നല്ല സിനിമകൾ ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാൽ തന്നെ ഒന്നോ രണ്ടോ സിനിമകൾക്ക് അപ്പുറം പലരും സിനിമ ചെയ്തിട്ടില്ലല്ലോ. ഒരു ദൗർഭാഗ്യം പോലെ ഒരു സംഭവം ആ എപ്പോഴും ചിന്തിച്ചിട്ടുണ്ട് അത്.
അത് വേറെ അതിപ്പോ ജയരാജ് സ്ഥിരമായിട്ട് സിനിമയുണ്ട്.
ആ ജയരാജ് സാറ് ഉന്നെ ഒന്ന് മാറ്റി നിർത്തിയാൽ തന്നെ ബാക്കി.
ആ അത് എന്താ വെച്ചാൽ ആ സ്കൂളിന്റെ ഒരു ഇതാ, നമ്മൾ ഈ വളർന്നു വന്നൊരു നമ്മളതിന്ന് മാറി അല്ലെങ്കിൽ നമ്മളിപ്പോ ഒരു നമ്മള് ഇപ്പൊ കൂട്ടം കഴിഞ്ഞു, ഞാൻ സമയപാഠം ചെയ്തു, ഇത് ഒരേ ആർട്ടിസ്റ്റാണ്, അതേ ആർട്ടിസ്റ്റ് ചെയ്തു. പിന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കടമുണ്ട്. ഈ നമ്മൾ ആർട്ടിസ്റ്റ് പോയി കണ്ടിട്ട് ഇന്ന സംഭവം എന്ന് പറയാം, അത് ചിലപ്പോൾ നമ്മൾ ചെയ്തെന്ന് വരില്ല.
ആ ഹാ ഹാ
അത് ഈ സ്കൂളിന്റെ ഒരു പക്ഷെ ഭരതേട്ടൻ ഞങ്ങളെന്താ ചെയ്യുക, ഭരതേട്ടൻ സിനിമയിൽ ഞങ്ങൾ ഭരതേട്ടൻ്റെ വീട്ടിൽ കൂടി കഥകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, ഓരോ കഥകൾ. വേറെ സിനിമ ഞങ്ങൾ ആലോചിക്കില്ല. പിന്നെ ഒരു പ്രൊഡ്യൂസർ നമ്മളാണ് നമ്മൾ സിനിമയെ പറ്റി ആലോചിക്കുന്നത്.
ആ ഹാ
പക്ഷെ അപ്പുറത്ത് ഇവിടെ സ്ക്രിപ്റ്റും കാര്യങ്ങളൊക്കെ ആയിണ്ടാവും. ചില സിനിമ ചില ഇപ്പൊ ചമയം ചെയ്യുമ്പോഴും അല്ലെങ്കിൽ ബംഗലം ചെയ്യുമ്പോഴൊക്കെ വെച്ചാൽ ലെജൻസ് എഴുത്തുകാരാണ് ഇതൊക്കെ ചെയ്തത്.
അതെ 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 അതെ
ബംഗലം ചെയ്തത് ഇങ്ങനെയാണ്, ലോഹിയാണ്.
ലോഹി സാറാ.
അമരം ചെയ്ത ലോഹിയാണ്. അപ്പൊ അത്ര ലെജൻസാണ് ഭരതേട്ടനോട് വർക്ക് ചെയ്യുന്നത്. അപ്പൊ ഭരതേട്ടൻ ഒരിക്കലും അങ്ങോട്ട് പോയിട്ട് ഒരു കാര്യം പറയേണ്ട കാര്യങ്ങൾ വന്നിട്ടില്ല. ഒരു പ്രൊഡ്യൂസർ ഉണ്ടോ എന്ന് വിളിക്കാൻ ചോദിക്കേണ്ടത് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഈ സ്ക്രിപ്റ്റ് ഒക്കെ റെഡി ആയിട്ടാണ് ഈ ആൾക്കാർ നടക്കുന്നത്.
പിന്നെ ഈ വീഴ്ത്താനുള്ള വാചാലത ഒരു പ്രൊഡ്യൂസർ നമ്മൾ കൊണ്ടുവരണ്ടേ, അങ്ങനെ ഒരു വാദ അതൊക്കെ ആയിരിക്കാം.
അതെ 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 അതെ.
അത് സ്കൂളിന്റെ ഒരു കുഴപ്പമാണ്.
ഈ ഇപ്പൊ ഈ പാഥേയം പിന്നെ ഈ അമരത്തിന്റെ കാര്യം പറഞ്ഞ മമ്മൂക്കയുടെ ഒരു ഗംഭീര പെർഫോം ഇല്ല.
അമരത്തിന് ഞാൻ വർക്ക് ചെയ്തിട്ടില്ല, ഞാൻ ഭരതന്റെ കൂടെ ഉണ്ടപ്പോ
അതല്ലേ. പക്ഷെ ആ ഒരു ഷൂട്ടിംഗ് സമയത്തൊക്കെ ഉണ്ടായിരുന്നോ?
അല്ല, ഇടക്ക് പോയിട്ട് വന്നു. ഞാൻ ഇങ്ങനെ നോക്കി പോകാൻ തന്നെ ഞാനന്ന് ഡോക്യുമെന്റ് ഷൂട്ട് ചെയ്യല്ലേ.
അതല്ലേ, ആ ശരി. അപ്പൊ പിന്നെ ആ ചോദ്യത്തില് കാര്യമില്ല. ഈ പാഥേയത്തിന് വർക്ക് ചെയ്തായിരുന്നോ?
ആ അപ്പൊ അതേ ഫുള്ളായിട്ട് ഞാൻ
ഈ പാഥേയത്തിലൊക്കെ ഈ മമ്മൂക്ക വർക്ക് ചെയ്യുമ്പോഴേ എങ്ങനെ അദ്ദേഹത്തിന്റെ കൂടെ കുറെ സിനിമകൾ ചെയ്തിട്ടുണ്ടല്ലോ, ഒരു മെത്തേഡ് ആക്ടിങ് ആണ് സാധാരണ അദ്ദേഹം ചെയ്യാറ്. എങ്ങനെയാണ് ഈ ഇദ്ദേഹത്തിന്റെ അഭിനയം എങ്ങനെയാ? എപ്പോഴെങ്കിലും അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ടോ ക്യാമറയുടെ പിന്നിൽ എന്തെങ്കിലും ഷോട്ടോ സിനിമയോ?
അല്ല, പുള്ളി ശരിക്ക് മമ്മൂക്ക എന്ന് പറഞ്ഞാല് അഭിനയിച്ച് ഉണ്ടാക്കിയ വളർച്ചയാണ് മമ്മൂക്കാടെ.
ആ ഹാ ഹാ.
ഈ അഭിനയിച്ച് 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 അതിന്റെ ഒരു കൊതി ഉണ്ടല്ലോ അഭിനയിക്കണ്ടേ, അതാണ് മമ്മൂക്ക.
ആ ഉവ്വ. ആ ഹാ ഹാ.
ഈ അഭിനയിച്ച് കൊതിപ്പിച്ച് കൊതിപ്പിച്ച് കൊതിച്ചിട്ട് വലിയ ഇതിലേക്ക് വന്ന ആള് മമ്മൂക്ക എന്ന് പറയുന്നത്.
അതെ അതെ.
മോഹൻലാൽ അങ്ങനല്ല, മോഹൻലാൽ നേരിട്ട് അഭിനയത്തിലേക്ക് വന്ന ആളാണ്.
ആ ഹാ ഹാ ഹാ.
മമ്മൂക്കാടെ ഒരു ഇത് വെച്ചാൽ പിന്നെ രണ്ടാളും, മമ്മൂക്കായാലും മോഹൻലാലായാലും എന്തായാലും രണ്ടാളും നല്ല പെരുമാറ്റം കാര്യങ്ങള്. ഇപ്പൊ ഏതായാലും വേറെ ഒരു ബുദ്ധിമുട്ടോ മോശം നമുക്കൊന്നും ഫീൽ ചെയ്തിട്ടില്ല, നമുക്ക് ഉണ്ടായിട്ടില്ല അങ്ങനെ.
ആ ശരി.
പിന്നെ ആക്ടിങ് തന്നെ രണ്ടും രണ്ട് റേഞ്ചാണ്.
ആ ഹാ ഹാ.
ഇപ്പൊ ഒരിക്കലും പിന്നെ വടക്കം വിരാതയിലെ ചന്തുവിനെ നമുക്ക് മോഹൻലാലിനെ സങ്കല്പിക്കാൻ പറ്റില്ല.
ആ ഹാ.
ആ ഒരു ഗാംഭീര്യം മമ്മൂക്കാണ് ഇപ്പൊ കാണുന്നതിന് നമുക്ക് വരുള്ളൂ അല്ലേ?
അതെ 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 അതെ.
ഇപ്പൊ രണ്ടാമത് ചെയ്യാൻ ഏറ്റവും ഭരതന്റെ ഏറ്റവും വലിയ ആഗ്രഹം രണ്ടാമൂഴം ചെയ്യാന്നുള്ളത്. രണ്ടാമൂഴം ചെയ്യാൻ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഭരതന്റെ.
ആ ഹാ ശരി.
ഏറ്റവും വലിയ ആഗ്രഹം. അതായത് ഡിസ്കഷനൊക്കെ MT ആയിട്ട് ഇടയ്ക്കിടയ്ക്ക് MT സാറിനായിട്ട് ഇടയ്ക്കിടയ്ക്ക് പുള്ളി മദ്രാസിൽ വന്നിട്ട് ഇതിനു വേണ്ടിയില്ല വേറെ എന്തെങ്കിലും വന്നാൽ ഭരതേട്ടൻ കാണാൻ പോകും, ഡിസ്കസ് ചെയ്യും, അങ്ങനെ കാര്യങ്ങൾ ഒരുപാട് ഡിസ്കസ് ചെയ്ത സംഭവം ഭരതേട്ടൻ അത്രയും മോഹമുണ്ടായിരുന്നു. പക്ഷെ വൈശാലൊക്കെ ചെയ്തിട്ട് അതിന്റെ ഒരു ഹാങ് ഓവറിൽ അത്രയും.
അതെ അതെ
പക്ഷെ ഭരതേട്ടനാണത് കറക്റ്റാണ് രണ്ടാമതും ചെയ്യാന്ന് പറഞ്ഞാൽ.
അതെ അതെ കറക്റ്റ്.
അത് ഞങ്ങൾ ലൊക്കേഷൻ കണ്ടിട്ടുണ്ട് അതിന്റെ. ഇപ്പൊ ഞങ്ങള് ഈ ദേവരായം ചെയ്യുമ്പോൾ തെലുങ്കരാ പ്രൊഡ്യൂസേഴ്സ് ദേവരായത്തിന്റെ. ഞങ്ങൾ അവിടെ പോയിട്ട് കടപ്പുറത്തൊക്കെ ചെന്ന് ഇതെങ്ങനെയാടാ ശരശയ്യ എങ്ങനെയാണ് ഇവിടെ ഉണ്ടാക്കിയ, പിന്നെ മഹാബലിപുരം പോയിട്ട് ഞങ്ങൾ അതൊക്കെ ഭരതേട്ടൻ ഞങ്ങൾ രാത്രി വെറുതെ ഡ്രൈവ് ചെയ്യും.
ആ ഹാ ഹാ. ആ
ഭരതേട്ടൻ അങ്ങനെ ഒരു സ്വഭാവമുണ്ട്, നൈറ്റ് ഡ്രൈവ് ചെയ്യും ഫുള്ളായിട്ട് നല്ല നിലാവുള്ള സമയത്ത്.
ആ ഹാ.
അപ്പൊ ആ മഹാബലിപുരത്തൊരു മരം ഇങ്ങനെ കടപ്പുറത്ത് ഇങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കുന്ന, ഇവിടെയാണ് നമ്മൾ മറ്റേ ഷൂട്ട്, ഇവിടെയാണ് നമ്മളെ ഫ്രെയിം, അതൊക്കെ അങ്ങനെ പുള്ളിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു അത് രണ്ടാമത്തെ. പിന്നെ ഒരുപാട് വരച്ചിട്ടുണ്ട് അതിനെ കുറിച്ചിട്ട്.
അതല്ലേ.
ഇപ്പൊ സിദ്ധാർത്ഥന്റെ കയ്യിലുണ്ടോന്നൊക്കെ അറിയില്ല, രണ്ടാമത്തെ കുറിച്ച് ഒരുപാട് പെയിന്റിങ് പുള്ളി ചെയ്തിട്ടുണ്ടായിരുന്നു.
അത് ശരി.
വലിയൊരു ആഗ്രഹമായിരുന്നു അത്. ആ ക്ലിയർഡ് ക്ലാസിക് ആയിരുന്നു ഭരതേട്ടൻ ചെയ്യാൻ.
ആരായിരുന്നു ഭീമനായിട്ട് അന്ന് വിചാരിച്ചത്?
അന്ന് ഭീമനായിട്ട് മമ്മൂട്ടിയും അർജുനായിട്ട് പിന്നെ മോഹൻലാലും അങ്ങനെയൊക്കെ പുള്ളിയൊരു മനസ്സിലായിരുന്നു.
അതല്ലേ. ഓ, അത് വന്നിരുന്നെങ്കിൽ ഒരു ഗംഭീര സബ്ജക്റ്റ് ആയി പോയി.
അത് ഭയങ്കരമായിരുന്നു.
ഓ, അതൊരു മിസ്സായി പോയി.
അത് ഭയങ്കര മിസ് തന്നെയാണ്, സംശയമില്ലാത്ത കാര്യം.
ഇൻഡസ്ട്രിക്കും മമ്മൂക്കാക്കും എല്ലാവർക്കും ഒരു മിസ്സായി പോയി ആ പടം.
അതെ അതെ. പക്ഷെ മമ്മൂക്കാണ് ഭീമനായിട്ട് എല്ലാവരും അർജുനായിട്ട് മോഹൻലാലും പുള്ളിയുടെ മനസ്സിൽ, പിന്നെ ജയറാം, അങ്ങനെ ലെജൻസ് അല്ല എല്ലാ ആർട്ടിസ്റ്റും പുള്ളിയുടെ മനസ്സിൽ ഉണ്ടായിരുന്ന സംഭവം. അത് ഇടയ്ക്ക് വൈശാലി അവൻ സംസാരിച്ചിട്ടുണ്ട് വേറെ തന്നെ.
അതല്ലേ?
വൈശാലിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു സംഭവം. പുള്ളി അങ്ങനെ ഒരു സാധനം ചെയ്ത ആളാണല്ലോ.
അതെ അതെ അതെ
MTയുടെ സാധനം വൈശാലി ഒരു ക്ലാസ് സാധനം ചെയ്ത ആളല്ലേ.
അതെ അതെ അതെ
അപ്പൊ അത് രണ്ടാമതും ചെയ്യാനും അതിനായി ബഡ്ജറ്റൊന്നും പിന്നെ ഭരതേട്ടൻ നോക്കില്ലല്ലോ. ബഡ്ജറ്റ് നോക്കുന്ന പ്രശ്നം.
അതെ ആ
പക്ഷെ ആ സിനിമ ഉണ്ടായിരിക്കും, സിനിമ ആയിരിക്കും ഉറപ്പില്ല. രണ്ടാമത് നോവലിന്റെ മേലെ കയറി കളിക്കും ഭരതേട്ടൻ.
അതെ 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 ആ ശരി.
അതാണ് അതിൻ്റെ ഒരു സംഭവം. MTക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
അതെല്ലേ?
ഞാനന്ന് മേലെ താമസിക്കുന്നു, മേലെ മദ്രാസിൽ കോണമ്പകത്ത്.
ആ ഹാ ഹാ.
അപ്പൊ പുള്ളി അതിന്റെ കുറച്ചിപ്പുറത്താണ് പുള്ളിയുടെ ഫ്ലാറ്റിൽ 2 നില വീടാ സാറ്, MC sir താമസിക്കുന്നു പോലെ. ഭരതേട്ടൻ അവർ എന്നിട്ട് അങ്ങോട്ട് പോകും, അങ്ങോട്ട് സംസാരം, അങ്ങനെ ഭയങ്കര ഇതായിരുന്നു അത്.
ഇപ്പൊ സാറിന്റെ സിനിമയിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ സാറിന്റെ എഴുതിയത് എല്ലാവരും ജോയ് മാത്യു, ജോൺ പോൾ, ഷിബു ചക്രവർത്തി, അതുപോലെ എസ് എൻ സ്വാമി, നല്ല റൈറ്റേഴ്സ് ആണല്ലോ എല്ലാവരും. എങ്ങനെയാണ് ഈ ഇത്തരം ആളുകളുടെ, ഇപ്പൊ പറഞ്ഞല്ലോ ഇതിന്റെ മേളിൽ നിൽക്കണമെന്ന് സിനിമ മേക്ക് ചെയ്യുമ്പോൾ, എങ്ങനെയാണ് ഈ എഴുത്തുകാരെ തെരഞ്ഞെടുത്തത്? ഒരു എഴുത്തുകാരന്റെ പ്രാധാന്യം എന്താണ് സിനിമയിൽ? ഇവരൊക്കെ ആയിട്ടുള്ള ഈ ജോയ് മാത്യു ഒക്കെ ഉള്ള
അല്ല, അതൊക്കെ നമ്മളെ മാനസികമായുള്ള മനസ്സിന്റെ ഫ്രണ്ട്സുകളാണ്. അങ്ങനെ എഴുത്തിലേക്ക് അവരെ കൊണ്ടുവരും. ഇപ്പൊ ജോൺ പോൾ നമ്മൾ ഒരുപാട് സിനിമ കൂടെ വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്.
ആ
ഒരുപാട് ഭരതേന്റെ സിനിമകൾ സ്ക്രിപ്റ്റ് ചെയ്ത് നമ്മൾ കൂടെ ഉണ്ടായിരുന്ന ആളാണ് ജോൺ പോൾ എഴുതുമ്പോൾ.
ആ
ഷിബുവും ജോൺ പോളും, ഈ ഷിബുവാണ് നമ്മളോട് ആദ്യം അയർക്കൂട്ടത്തിന്റെ സബ്ജക്ട്, ഷിബും ജോൺ പോളും കൂടിയിട്ടാണ് പറയുന്നത്. അപ്പൊ ഈ ഒരു മാനസിക ബന്ധമാണ് എഴുത്തിലേക്ക് കൂടി കൊണ്ടുവരുന്നത്. പക്ഷെ എസ് എൻ സ്വാമിനായിട്ട് അങ്ങനെ ഒരു നമ്മളങ്ങനെ ബന്ധമല്ല, അത് വേറെ നമ്മളെ ക്യാമറമാൻ വഴിയാണ്.
രാമേന്ദ്ര ബാബു സാർ.
അല്ല,
റഷീദ്.
റഷീദ് അന്ന് CBI എന്തോ ചെയ്തിട്ടുണ്ട് അന്ന്. അങ്ങനെ ആ ഒരു ബന്ധം വെച്ചിട്ടാണ് എസ് എൻ സ്വാമിയുടെ അടുത്ത് ഒരു കമേഴ്സ്യൽ ഇതിൽ പോവാച്ചിട്ട് അങ്ങനെ ചെയ്തതാണ്.
ആ
ഒരു ഫ്രണ്ട്ഷിപ്പാണ് ഈ എഴുത്തിന്റെ ഏറ്റവും വലിയ. നമുക്ക് തർക്കിക്കാം, തല്ലുകൂടും, തർക്കിക്കും, എടാ പോടാന്ന് വിളിക്കും, അങ്ങനെയൊക്കെ ഉള്ളത്. ഇപ്പൊ ജോയ് മാത്യു നമ്മള് ഇപ്പൊ ഞാൻ പൂനെയിലുള്ള സമയത്തേ ഉള്ള ഫ്രണ്ട്സാണ്. ഞാൻ അവന്റെ വീട്ടിൽ താമസിച്ചും അവനൊരു ബോധി ബുക്സ് നടത്തിയിരുന്നു മാതൃവിടെ അവിടെ കോഴിക്കോട് രണ്ടാം ഗേറ്റിന്റെ അവിടെ.
ആ ആ
അപ്പൊ അവിടെ നമ്മൾ സ്ഥിരമായിട്ടുള്ള ആൾക്കാരാണ്, നമ്മൾ ബന്ധങ്ങളാണ് അത് എഴുത്തിലേക്ക് ആൾക്കാർ കൊണ്ടുവരുന്നത്. അങ്ങനെ അബദ്ധം പറ്റിയിട്ടുണ്ട്. എന്താന്ന് പറയുക,
ഇപ്പൊ ജോൺ അബ്രഹാമിന്റെ കൂടെ വർക്ക് ചെയ്തു, പവിത്രന്റെ കൂടെ വർക്ക് ചെയ്തു, പവിത്രൻ സാറിന്റെ കൂടെ വർക്ക് ചെയ്തു, അതേപോലെ തന്നെ ഭരത് സാറിന്റെ വർക്ക് ചെയ്തു. ആരാണ് കൂടുതൽ സ്വാധീനിച്ചിട്ടുള്ളത് ഒരു ഫിലിം മേക്കർ എന്നുള്ള രീതിയിൽ, ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ?
അത് പവിത്രനും ഭരതനാണ്, സംശയമില്ലാത്ത കാര്യം.
അതല്ലേ? അത് ശരി.
പവിത്രൻ പറഞ്ഞ ഉപ്പ് എന്ന് പറഞ്ഞ പടം തന്നെ ഒരു വേൾഡ് ക്ലാസ്. അവന്റെ സിനിമ മധുവാണ് ക്യാമറ, അങ്ങനെയാണ് മധു അമ്പാട്ടാണ്. അത് വേറൊരു വ്യത്യസ്ത സിനിമയാണ് മലയാളത്തില്.
ആ ഹാ
ഒരു അഭിനയം പോലും അറിയാത്ത, ഒന്നും ചെയ്യാത്ത PT Kunjamon വെച്ചിട്ട് അഭിനയിപ്പിച്ച പടമാണത്.
ആ ശരിയാ. ആ ഹാ
അത് നന്നായി ചെയ്തിട്ടായത്. അത് മമ്മൂക്ക ചെയ്യേണ്ട റോളാണ്. അതിങ്ങനെ
ആയി പോയില്ലേ?
ആയിപ്പോയി.